ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുറച്ച് ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കണേണേ.
അപ്പോൾ ഇന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണമാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വരും എറണാകുളത്ത് നിന്ന്.
അപ്പം എൻ്റെ ഫ്രണ്ട് എൻ്റെ എറണാകുളത്ത് വെച്ച് പഠിച്ചതാണ്.
ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണമാണ്.
അപ്പോൾ പുള്ളിക്കാരനെ മാരി ചെയ്തേക്കണ കോട്ടയത്താണ്.
അപ്പോൾ എല്ലാവരും ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് ചില്ലി ചിക്കൻ ഫ്രൈഡ് റൈസ് ഉച്ചക്ക് കൊടുക്കുന്നു.
അപ്പോൾ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഇന്നിങ്ങോട്ട് വരുന്നുണ്ട്.
വൈകിട്ടാണ് അപ്പം ഞങ്ങൾക്ക് അവിടെ പാർട്ടി, മനസ്സമ്മതം.
അപ്പോൾ ഉച്ചക്ക് നമ്മുടെ വീട്ടിലാണ് ലഞ്ച്. അത് കഴിഞ്ഞു രാത്രിയാണ് എൻഗേജ്മെൻറ്റ് പരിപാടിയൊക്കെ.
അപ്പോൾ അതിന് അവരൊക്കെ വരുമ്പോഴുള്ളതൊക്കെ ഞാൻ റെഡിയാക്കുവാണ്.
അപ്പം ഞാൻ അവർക്കായിട്ട് കുറച്ച് ചില്ലി ചിക്കനും റൈസും ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം രാവിലെ തന്നെ എണീറ്റ് നമ്മുടെ കുക്കിങ്ങൊക്കെ ആരംഭിച്ചേക്കുവാണ്. അപ്പം ഞാൻ പല പ്രാവശ്യവും ചില്ലി ചിക്കൻ്റെയൊക്കെ കാണിക്കാറുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഏതാണ്ടൊരു 10-14 പേര് വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫുഡ് വേണം നമുക്കുണ്ടാക്കാനായിട്ട്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അങ്ങനെ ആരുമില്ല. സാധാരണ എനിക്ക് വീട്ടിൽ നിൽക്കണ ഹെൽപ്പ് ചെയ്യണ ഒരാളുണ്ട്. പക്ഷേ അയാളുടെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അയാളതിൻ്റെ തിരക്ക് കാരണം എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ തന്നെയാണ്. പിന്നെ കുറച്ച് ചേട്ടനൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നു. അപ്പോൾ അവർ ഉച്ചയാകുമ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുള്ളിൽ നമ്മുടെ കുക്കിങ്ങൊക്കെ തീർത്ത് വെക്കണ്ടേ. അപ്പം ഞാൻ ചിക്കനൊക്കെ വറുത്തിട്ട് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായത്. അപ്പം ഞാനിത് ഇപ്പോൾ ഏതാണ്ടൊരു 7 മണിയായിട്ടുണ്ട്. ചിക്കനൊക്കെ ഞാൻ രാവിലെയൊക്കെ എടുത്ത് ഫ്രൈ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കളറൊന്നും വേറെ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ സോസും പിരിയമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നല്ല കളറ് കിട്ടുന്നുണ്ട്. പിന്നെ അതേ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കാം, അതും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഞാൻ ഇത്രയും നമ്മൾ കൂടി വന്ന ഒരു 5-6 പേർക്കല്ലേ ഫുഡിൻ്റെ അറിയുള്ളൂ. ഇത്രയും പേർക്കൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ 10-15 പേർക്ക് ഫുഡ് ഉണ്ടാക്കാനും പഠിച്ചു നമ്മൾ. ഇങ്ങനെയല്ലേ ഓരോന്നൊക്കെ പഠിക്കുന്നതല്ലേ.
അപ്പോൾ ചിക്കൻ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ റൈസേ ഉള്ളൂ. റൈസിന് നമുക്കത്ര വലിയ പണിയില്ലല്ലോ. അപ്പം ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്ന ചൂടുവെള്ളം ഇട്ടാ. അപ്പോൾ ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ പച്ചവെള്ളം ആഡ് ചെയ്യരുത്, കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്താലും കുറച്ച് നേരം നമ്മളൊന്ന് ചെറിയ ഇതിൽ ഒന്ന് വേവിച്ചെടുക്കണത്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ക്യാപ്സിക്കം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി ഇറക്കാറാകുമ്പോൾ കുറച്ചും കൂടി ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിതിപ്പോൾ കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മുടെ ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ക്യാപ്സിക്കമൊക്കെ ആ ചൂടിൽ തന്നെ ഇരുന്ന് വെന്തോളും. അപ്പോൾ ഇത് നമ്മുടെ കോൺഫ്ലവർ ഇടുമ്പോൾ ഒന്നും കൂടി അത് ഒന്ന് കുറുകി വരികയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് റൈസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ റൈസൊക്കെ ഞാൻ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കൂട്ടിയാൽ മതി. അപ്പം ഞാൻ ഇതുപോലെയുള്ള കലത്തിൽ 2 പ്രാവശ്യം വേവിച്ചാട്ടോ ഇട്ടത്. അല്ലാണ്ട് നമുക്ക് അത്ര വലിയ കലമൊന്നുമില്ല അങ്ങനെ വേവിക്കാനായിട്ട്. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഞാൻ വേവിച്ചെടുത്താണ്. പിന്നെ നമ്മൾ കുറച്ച് ക്യാരറ്റൊക്കെ എടുത്തിട്ടുണ്ട്, ഗ്രേറ്റ് ചെയ്ത് ക്യാരറ്റ്. പിന്നെ കുറച്ച് മുട്ട ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചൂടോടുകൂടി അങ്ങോട്ട് ചെയ്ത് വെക്കുമ്പോൾ നല്ല സെറ്റായിട്ടിരിക്കും. ഇപ്പം എടുക്കുമ്പോൾ നല്ല റെഡി ആയിട്ടിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ സോയാ സോസാണ് ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക, കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ നമ്മുടെ സെല്ലറി ഇല്ലേ, സെല്ലറി ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ച നിറം പോകാൻ പാടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സെല്ലറി, പിന്നെ നമ്മുടെ എഗ്ഗ് ഫ്രൈ ചെയ്തു, പിന്നെ ക്യാരറ്റ്, ഇതെല്ലാം കൂടി ഇട്ടേച്ച് നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കി വെച്ചേച്ച് രണ്ടാമത്തെ ചോറിട്ട് കൊടുക്കണം. ഞാൻ ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് വെച്ചെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് അതും ഇതുപോലെ തന്നെ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെയ്യ് കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. നെയ്യുടെ ഒരു ടേസ്റ്റ് നമുക്ക് എന്തായാലും മുമ്പിൽ നിൽക്കണം. അപ്പോൾ ഇനി എൻ്റെ എല്ലാ ജോലികളും തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് കൂട്ടുമ്പോൾ ചെറിയ ചൂടിൽ തന്നെ കൂട്ടണം, എന്നാലേ നമുക്ക് നെയ്യൊക്കെ ഒന്ന് ഇതായി മെൽറ്റായിട്ട് വരുള്ളൂ. പിന്നെ നമ്മുടെ ഇടുന്ന വെജിറ്റബിളൊക്കെ ഒന്ന് അതിലിരുന്നൊന്ന് സെറ്റാവണം. പിന്നെ ഇത് രണ്ടാമത്തെ ട്രിപ്പ് ചോറും. പിന്നെ നമുക്ക് ഈ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അരി ഇത് വെന്ത് പോകരുതല്ലോ, അതാണല്ലോ ഏറ്റവും വലിയൊരു ടാസ്ക് നമുക്ക്. അപ്പം അത് അരി വെന്ത് പോയാൽ കഴിഞ്ഞ് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ പരിപാടിയൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധയോടെ തന്നെ നോക്കി നിൽക്കണേയായിരുന്നു. ഇച്ചിരി വെന്ത് പോയാൽ പണി പാളി. അപ്പോൾ ഇത് നമ്മുടെ ബാക്കിയുള്ള വെജിറ്റബിളും എഗ്ഗും ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വീണ്ടും കുരുമുളക് പൊടി, പിന്നെ നമുക്ക് ബാക്കിയുള്ള ചോറൊക്കെ കൂടി ഇതിലോട്ട് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഒരു ചോറും ഒരു ചോറും തൊടരുത്, അതാണ് കാണാനും ഭംഗി കഴിക്കാനും. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഫ്രൈഡ് റൈസിൻ്റെ രസം തന്നെ പോകും. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ക്വാളിറ്റി കൂടി അരി മേടിച്ചാൽ അങ്ങനെ ഒട്ടത്തൊന്നുമില്ല. അപ്പം ഞാൻ ദേ ബാക്കിയുള്ള ചോറും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഞാൻ എൻ്റെ മുഖത്ത് ഒരു പാക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തായിരുന്നു. അപ്പം ഞാനത് ഇട്ടേച്ചാണ് പിന്നെ നമ്മുടെ കുക്കിങ്ങൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാട്ടോ മുഖത്തൊക്കെ നിറച്ചായിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് 20 മിനിറ്റ് നിൽക്കണം. അപ്പോൾ അത് ഇട്ടേച്ചിട്ടാണ് നമ്മുടെ കുക്കിങ്ങൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഇപ്പം എല്ലാം സംഗതിയൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇത് 14 പേർക്കുള്ള ഫുഡാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും കുറച്ച് ബാക്കിയൊക്കെ വന്ന് എൻ്റെ ഫ്രണ്ട് സുനിത വേറെ കുറച്ച് സീ ഫുഡൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും അതൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഇത് കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ അങ്ങനെ ദേ 2 കാറിലായിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ എത്തി. അപ്പോൾ അതെല്ലാവരും ഉണ്ട്. അടിപൊളിയായിരുന്നു ഇന്നലെ ഏട്ടാ. ഒച്ചയും മോളിയും എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴയ പിള്ളേർ നമ്മുടെ പഠിച്ചവർ കൂടുമ്പോഴുള്ള ഒരു സന്തോഷമൊന്നും വേറെ തന്നെയാണല്ലേ. എത്ര കസിൻസിനെ കൂടി പോയാലും നമുക്ക് ആ ഒരു വൈബ് കിട്ടത്തില്ല. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ പറയുക സ്കൂൾ വിട്ട പോലെയെന്ന്, അത്ര ഒച്ചയായിരുന്നു ഇന്നലെ. അപ്പോൾ ഇവർ 11 മണിയൊക്കെ വരാം, ആദ്യം 10 മണിക്ക് വരാം, 11 മണിക്ക് വരാം, പിന്നെ അവസാനം വന്ന് കയറുമ്പോൾ 2 മണിയായി.
എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ പറയുന്നുണ്ട്, എനിക്കറിയില്ല.
പിന്നെ വന്ന് കയറി ഒരു ആപ്പിളും അടുത്തൊക്കെ നോക്കി നിൽക്കുക എല്ലാവരും.
ഇല്ലില്ല, ആവശ്യമുള്ള കാര്യം.
അപ്പോൾ എല്ലാവരും വിശന്ന് പൊരിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കണമെന്ന് കാണിച്ചില്ല ഞാൻ. വന്നു കഴിയുമ്പോൾ തന്നെ അവർക്ക് റോസ് മിൽക്കും അതും ഇതൊക്കെ കൊടുത്തു. പക്ഷേ ഈ തിരക്കിലെല്ലാം ഞാൻ മറന്നുപോയി. അപ്പം ഞങ്ങൾ ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടെന്ന് പറഞ്ഞാൽ സുധ, അതും എന്നെ കൂടി അവിടെ പഠിച്ചതാണ് എറണാകുളത്ത്. അപ്പോൾ ആ കൊച്ചിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ വൈകിട്ടത്തെ കോഫിയൊക്കെ അവരുടെ വീട്ടിലാണ്. അപ്പോൾ അവരുടെ വീട്ടിലോട്ട് പോവുകയാണ്. പോണ വഴിക്ക് എന്തോ ജാഥയൊക്കെ, നവകേരള ജാഥയൊക്കെ ഉള്ളായിരുന്നു. ഞാൻ വഴിയിൽ ബ്ലോക്കായിട്ട് കുറച്ച് നേരം നിന്നു. അപ്പോൾ ഇത് ഞങ്ങൾ അവരുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വേറൊരു ഫ്രണ്ടിൻ്റെ മകളുടെ ഏട്ടാ കല്യാണം. അപ്പോൾ ഇവിടെ ഞങ്ങൾ 3 പേരാണ് കോട്ടയത്തുള്ളത്.
അപ്പോൾ ഇതാണ് സുധയുടെ വീട്. ഈ പഴയ കെട്ട്, എന്താ പറയണ, അറയും ഇതൊക്കെ ഉള്ള വീടില്ലേ, അങ്ങനത്തെ ഒരു വീടാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ കുറേ സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അവിടെ കുറേ നമ്മുടെ എന്താ പറയുക, ഇല്ലാത്ത മരങ്ങളില്ല, ഫ്രൂട്ട്സും. അപ്പോൾ അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ഇവിടെയൊക്കെ അങ്ങനെ നടന്ന് പിന്നെന്താ ജാമ്പക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തും കഴിച്ചും. ശരിക്കും പറഞ്ഞാൽ 3:30 മണി കഴിഞ്ഞ് വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ച് ഞങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് അവരെ സുധയുടെ വീട്ടിൽ ചെന്ന് സുധയുടെ അമ്മ ഞങ്ങൾക്ക് ചക്ക അടയില്ലേ അതൊക്കെ ഉണ്ടാക്കി തന്നു. സത്യം പറഞ്ഞാൽ വൈകിട്ടത്തെ പാർട്ടിക്ക് എല്ലാവരും വയറ് ഫുള്ളായിരുന്നു. അപ്പം ഇതാണ് സുധ. സുധയുടെ വീട്ടിലാണ് അപ്പം ഞങ്ങളിപ്പം. അങ്ങനെ അവരുടെ വീട്ടിൽ ജാതിക്കയൊക്കെ ഉണക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഞങ്ങളൊക്കെ നിന്ന് അതെന്ത് സാധനമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്തൊന്നും അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലല്ലോ. ഇവിടെയൊക്കെയല്ലേ അങ്ങനെയുള്ള കുറേ ജാതികളും ഇതൊക്കെ. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, ഈ പകുതി തലയില്ലാത്ത ഫോട്ടോ ഒക്കെ എനിക്ക് കുറേ പേര് വീഡിയോ എടുത്തിട്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ലോങ് വീഡിയോ ഇടുമ്പം അത് ഓരോ സൈസല്ലേ എടുക്കുന്നത്, ഷോർട്ട് വീഡിയോന് ഓരോ ഇത്. അപ്പം അവരിങ്ങനെ ഓരോ ലോങ് വീഡിയോൻ്റെ നമുക്ക് ഷോർട്ടിൻ്റെ ആയിരിക്കും എടുത്ത് തന്നേക്കണം. അതുകൊണ്ട് ചില ഒരു ഇതൊക്കെ വന്നേക്കുന്നത്. അപ്പം ഇവർക്ക് സർപ്പക്കാവൊക്കെ ഉള്ളതാണേ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ പറമ്പിലൊക്കെ നടന്നവരുടെ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത് സുധയുടെ അമ്മയാണേ. അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഷോർട്ട് വീഡിയോൻ്റെ പോലത്തെയാണ് എടുത്തേക്കുന്നത്, അതാണ് തലയില്ലാത്തത്. പിന്നെ ഞങ്ങൾ കുറേ നേരം കുറേ പട്ടി ഷോയൊക്കെ അവിടെ നിന്ന് കാണിച്ചു. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞേച്ച് വേണം കേട്ടോ ഞങ്ങൾക്ക് വൈകിട്ടത്തെ എൻഗേജ്മെൻറ്റിന് പോകാനായിട്ട്. അത് വൈകുന്നേരം 6 മണിക്കാണ്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മണി 5ആയി. ഇനി ഞങ്ങൾക്ക് വീട്ടിൽ ചെന്ന് എല്ലാവർക്കും ഫ്രഷായിട്ടൊക്കെ വേണം പോകാൻ. അപ്പോൾ എല്ലാവരെയും ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇരിക്കും. പിന്നെ ചായ കുടിക്കാൻ, അതിൻ്റെ ഇടയിൽ കൂടി ചായ കുടിക്കാൻ പോയി.
പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം എല്ലാവർക്കും ആറിന്റെ അങ്ങോട്ട് പോകണം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആറിന്റെ അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ പെട്ടെന്നൊക്കെ റെഡിയായി എല്ലാവരും കൂടി പോകാൻ നിൽക്കുമ്പോൾ ഒരു ഫോട്ടോസ് എടുത്തതാണ്. അപ്പോൾ ചേട്ടനും ഒക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ കാറിലോട്ട് കയറാൻ പോവാണേ. അപ്പോൾ ആദ്യം ഇവർ സ്റ്റേ ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ചില ചില കാര്യം കൊണ്ട് അപ്പോഴേക്കും അവർക്ക് തന്നെ പോകേണ്ടി വന്ന്, അല്ലെങ്കിൽ പിറ്റേ ദിവസം വെളുപ്പിന് പോകാമെന്ന് പറഞ്ഞാണ് ഇരുന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ വൈകിട്ടത്തെ പാർട്ടിക്ക് ഹാളിലെത്തി. അപ്പോൾ ഇത് കഞ്ഞിക്കുഴിയിലാണ് സ്ഥലം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചെന്നിട്ടും ഞാൻ മണവാട്ടിയുടെയും മണവാളുടെയും ഫോട്ടോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ചെന്ന് ഞങ്ങളെല്ലാവരും കൂടി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഈ പറയണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി. ലാസ്റ്റ് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ മണവാട്ടീനെ മാത്രമേ കണ്ടുള്ളൂ, ചെക്കനെ കണ്ടുമില്ല. അവരുടെ കല്യാണത്തിന് അല്ല എൻഗേജ്മെൻറ്റിനാണ് ചെന്ന്. അപ്പം ഞങ്ങൾ പോകാനൊക്കെ ടൈമായി. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മണവാട്ടി ലിഷ. മണവാളനെ ഞാൻ പിന്നെ നോക്കിയിട്ട് കണ്ടില്ല. ഞങ്ങൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എടുക്കാനും പറ്റിയില്ല. ഇതാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതാണ് നമ്മുടെ ലീനയുടെ മോളുടെയാണ് കല്യാണം. അത് ചേട്ടൻ അവിടെ ഒരു ഭാഗത്ത് ഇരിപ്പുണ്ട്. ദേ മെറൂൺ സാരി ഉടുത്തത് അതിന്റെയാണ് മകളുടെ കല്യാണം. അപ്പോൾ മോള് UK-യിലാണ്. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഇതിൻ്റെ ഇടയിൽ കൂടി പോയിട്ട് അപ്പം എറണാകുളം വരെ പോകേണ്ടതുകൊണ്ട് എല്ലാവരും ഇറങ്ങുവാണ്. ഇപ്പം മണി 9 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോന്നാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. യാത്ര പറഞ്ഞിറങ്ങിയിട്ടും പിന്നെ ഞങ്ങളിവിടെ വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അത് സുധയുടെ ഹസ്ബൻഡാണത്. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അതൊക്കെയാണ് ഇട്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സമയം പോരായിരുന്നു. ഒരു 2 മണിക്ക് വന്ന് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് അതിനൊരു ഗിഫ്റ്റ് കൊടുക്കണമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വേറെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി ടീയൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാം കൂടി പിന്നെ നമുക്കൊന്നിനും സമയം പോരായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടി നല്ല രസമായിരുന്നു. അപ്പോൾ സുധ പോന്നപ്പോൾ അവിടുന്ന് കുറേ ജാമ്പക്കയൊക്കെ തന്നായിരുന്നു. അതൊക്കെയാണ് എല്ലാവരുടെ കയ്യിൽ. അപ്പോൾ ഇനി നമുക്ക് പിന്നെ ഒരു ദിവസം കൂടാമെന്നാണ്, ഒരു ദിവസം സ്റ്റേ ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോയേക്കണം എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ
ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.